Hi all, welcome to another episode of Sruthy's Learning Square. Sruthy's Learning സ്ക്വയറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന ടോപ്പിക്ക് English ഇലെ idioms ആണ്. അപ്പോൾ ഇഡിയംസിൻ്റെ Part 3 വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. പാർട്ട് 1-ൻ്റെയും പാർട്ട് 2-ൻ്റെയും വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഷെയർ ചെയ്യാം. അപ്പോൾ അതും കൂടി നിങ്ങൾ ചെക്ക് ചെയ്യുക. പിന്നെ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിന് കറക്റ്റായിട്ട് ആൻസർ പറഞ്ഞിട്ടുള്ള ആൾക്കാരുടെ പേര് ഞാൻ വായിക്കാം. First Dijin, Harikrishnan, Manilal, hyper active, Krishnakumar, Simi Hudson, Abin, Reshma Sree, Norbin, Iblis. അപ്പോൾ എല്ലാവർക്കും ബിഗ് thanks. ഇനി നമുക്ക് ക്ലാസ് കണ്ടു നോക്കാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വണ്ണിലേക്ക് കയറാം. First one, a bolt from the blue. A bolt from the blue എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൻ അൺഎക്സ്പെക്റ്റഡ് ഇൻസിഡൻ്റ് ആണ്. എന്താണ് an unexpected incident? A bolt from the blue എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൻ അൺഎക്സ്പെക്റ്റഡ് ഇൻസിഡൻറ്റ്. അപ്പോൾ ഇതെന്താ ഉദ്ദേശിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യം നടക്കുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? A bolt from the blue. അപ്പോൾ അതിനെ ജസ്റ്റ് നമുക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് a bolt from the blue എന്ന് പറയുമ്പോൾ, ബ്ലൂ എന്ന് പറയുമ്പോൾ നമുക്കറിയാം നമ്മുടെ സ്കൈ ഒക്കെ ബ്ലൂ കളറാണല്ലോ. അപ്പോൾ സ്കൈ തന്നെ നമുക്ക് എക്സാമ്പിളായിട്ട് എടുക്കാം. അപ്പോൾ ആ സ്കൈയിൽ ഒരു ബോൾട്ട് അല്ലേ, അതായത് ഒരു തണ്ടറോ ലൈറ്റ്നിങ്ങോ ഒക്കെ വരികയാണ്, ഒരു ഇടിമുഴക്കമൊക്കെ വരികയാണ്. അപ്പോൾ നമ്മളതൊന്നും തീരെ എക്സ്പെക്ട് ചെയ്യാത്തൊരു കാര്യം എന്നുള്ളൊരു രീതിയിൽ നമുക്കങ്ങനെ കണക്ട് ചെയ്യാം. അപ്പോൾ a bolt from the blue എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൻ അൺഎക്സ്പെക്റ്റഡ് ഇൻസിഡൻറ്റ് കേട്ടോ. ഒരിക്കലും നമ്മൾ വിചാരിക്കാത്തൊരു കാര്യത്തിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? A bolt from the blue എന്ന് പറയുന്നത്. അടുത്ത idiom നോക്കാം, എ സ്റ്റോൺസ് ത്രോ. ഗസ് ചെയ്യാൻ പറ്റുമോ ആർക്കെങ്കിലും? എ സ്റ്റോൺസ് ത്രോ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? സ്റ്റോൺസ് ത്രോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എ ഷോർട്ട് ഡിസ്റ്റൻസ്. എന്താണ് എ ഷോർട്ട് ഡിസ്റ്റൻസ്? നമുക്കറിയാം എ സ്റ്റോൺസ് ത്രോ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഒരു കല്ല് നമ്മൾ എറിയുകയാണെന്ന് വിചാരിച്ചോ, അത് മാക്സിമം ഒരു ചെറിയ ഡിസ്റ്റൻസ് വരെയല്ലേ അതിന് പോകാൻ പറ്റുള്ളൂ, അല്ലാണ്ട് ഒരുപാട് കിലോമീറ്റേഴ്സ് ഒന്നും ഒരു കല്ല് എറിഞ്ഞാൽ പോവില്ല. അപ്പോൾ അങ്ങനെ നമുക്കൊന്ന് കണക്ട് ചെയ്യാലോ. അപ്പോൾ സ്റ്റോൺസ് ത്രോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? At a short distance. അടുത്ത് നോക്കാം, a chip on your shoulder. A chip on your shoulder എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ being upset for something that happened in the past. അതായത് പാസ്റ്റിൽ നടന്ന എന്തോ ഒരു കാര്യം ആലോചിച്ചിട്ട് നമ്മൾ അപ്സെറ്റ് ആയിട്ടിരിക്കുക, അതിനെയാണ് a chip on your shoulder എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇതൊന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ചിപ്പ് എന്ന് പറയുമ്പോൾ മരത്തിൻ്റെ ചിപ്പ് എടുക്കാം കേട്ടോ. മരത്തിൻ്റെ ഒരു ചെറിയ കഷ്ണം അത് വന്ന് നമ്മുടെ ഷോൾഡറിൽ വന്ന് വീണ് കഴിയുമ്പോഴേക്കും നമുക്ക് അത്യാവശ്യം വേദനയൊക്കെ എടുത്തിട്ട് നമ്മൾ അപ്സെറ്റ് ആയിട്ടിരിക്കുക. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ നമുക്കൊന്ന് കണക്ട് ചെയ്യാം അല്ലേ. അപ്പോൾ ചിപ്പ് ഓൺ your shoulder എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ being upset for something which has already occurred in the past. അതായത് പാസ്റ്റിൽ നടന്നിട്ടുള്ള കാര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ അപ്സെറ്റ് ആയിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യാം.
അടുത്ത idiom നോക്കാം, an axe to grind. An axe to grind എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ to have a dispute with someone, ആരെങ്കിലുമായിട്ട് ഡിസ്പ്യൂട്ട്, അതായത് തല്ലുപിടുത്തം ഉണ്ടാവുക, ആ ഒരു മീനിങ് ആണ് ആൻ ആക്സ് ടു ഗ്രൈൻഡ്. എങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും? ആൻ ആക്സ്, ആക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു കോടാലിയാണ് അല്ലേ? കോടാലി നമ്മൾ മൂർച്ച കൂട്ടുകയാണ്. എന്തിനാണ്? തല്ലൊക്കെ പിടിച്ചു കഴിയുമ്പോൾ അതിൻ്റെയൊക്കെ ഒരു ആവശ്യം ഉണ്ടാവുമായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനെ നമുക്ക് അങ്ങനെ ഒന്ന് ലിങ്ക് ചെയ്യാം. ആൻ ആക്സ് ടു ഗ്രൈൻഡ് എന്ന് പറയുമ്പോൾ to have a dispute with someone. Next one നോക്കാം, at the drop of a hat. At the drop of a hat എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ showing readiness to do something. അതായത് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ റെഡി ആണെന്ന് കാണിക്കാനുള്ള ഒരു ഇഡിയമാണ് at the drop of a hat എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് ഇപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഹാറ്റ്, നമ്മുടെ തലയിലുള്ള ഒരു ഹാറ്റ് അല്ലെങ്കിൽ തൊപ്പിയൊക്കെ നമ്മൾ ഇങ്ങനെ ഊരി വെക്കുമ്പോൾ അതിൻ്റെ അർത്ഥം നമ്മൾ റെഡിയാണ്, നമ്മൾ എന്ത് കാര്യങ്ങളും ചെയ്യാൻ റെഡിയാണെന്നുള്ളൊരു മീനിങ് ആണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് idiom നോക്കാം, at one's wits end. At one's wits end എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ not knowing what to do കേട്ടോ, എന്ത് ചെയ്യണം എന്നറിയാത്തൊരവസ്ഥേനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? At one's wits end. അപ്പോൾ വിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധി, അതായത് ബുദ്ധിയുടെ എൻഡ്, അതായത് ബുദ്ധി മരവിച്ച് പോവുക അല്ലെങ്കിൽ ബുദ്ധിയുടെ അവസാനം, ആ ഒരു മീനിങ് ആണ്. അപ്പോൾ നമ്മുടെ ബുദ്ധിയുടെയൊക്കെ അവസാനം അല്ലെങ്കിൽ ബുദ്ധിയൊക്കെ മരവിച്ച് പോയി കഴിയുമ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്തൊരവസ്ഥ വരുമല്ലോ. അപ്പോൾ അത് തന്നെയാണ് അവിടുത്തെ ഒരു മീനിങ് വരുന്നത്, not knowing what to do. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വിറ്റ്സ് അല്ലേ, അറ്റ് വൺസ് വിറ്റ്സ് എൻഡ് അല്ലേ. അപ്പോൾ വിറ്റ് എന്ന് പറയുമ്പോൾ ഞാൻ മലയാളത്തിലെ വേർഡ് വിറ്റു, വിറ്റു എന്നുള്ളൊരു മീനിങ് എടുക്കുകയാണ് കേട്ടോ. നമ്മളെന്തെങ്കിലും ഇപ്പം നമ്മുടെ ഒരു വീടൊക്കെ നമ്മൾ ദാരിദ്ര്യമൊക്കെ ഉണ്ടായിട്ട് നമ്മുടെ വീടൊക്കെ നമ്മൾ വിറ്റു എന്ന് വിചാരിക്കുക, പിന്നെ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്തൊരവസ്ഥ വരും. അപ്പോൾ അങ്ങനെ വേണമെങ്കിലും ഒന്ന് കണക്ട് ചെയ്യാം. അപ്പോൾ not knowing what to do. Next idiom നോക്കാം, ബീറ്റ് എ ഡെഡ് ഹോഴ്സ്. അപ്പോൾ ബീറ്റ് എ ഡെഡ് ഹോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ to force an issue that has already ended, അതായത് ഓൾറെഡി തീർന്നു പോയിട്ടുള്ള ഒരു കാര്യത്തിനെ വീണ്ടും കുത്തിപ്പൊക്കുക കേട്ടോ, ആ ഒരു മീനിങ് ആണ് to force an issue that has already ended. അതായത് നമ്മൾ മലയാളത്തിൽ പറയാറില്ലേ, ചത്ത പശുവിൻ്റെ ജാതകം നോക്കുക, ഓൾറെഡി അത് കഴിഞ്ഞു, ഇനി അതിൻ്റെ ജാതകം നോക്കിയിട്ട് ഒരു കാര്യമില്ല, ആ ഒരു മീനിങ് തന്നെയാണ് ഇവിടെ പറയുന്നത്, എന്ത്? ബീറ്റ് എ ഡെഡ് ഹോഴ്സ് കേട്ടോ. നെക്സ്റ്റ് idiom നോക്കാം, burn the candle at both ends. എന്താണ് burn the candle at both ends എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ exhaust one's physical or mental resources by over work. എന്താണ് പറഞ്ഞത്? Exhaust one's physical or mental resources by over work. അതായത് നമ്മൾ ഓവറായിട്ട് വർക്ക് ചെയ്യുക, ഓവറായിട്ട് വർക്ക് ചെയ്തിട്ട് നമ്മൾ ഭയങ്കര ക്ഷീണിതനാവുക, എക്സോസ്റ്റ് ആവുക, ആ ഒരു മീനിങ് ആണ് എന്ത്? Burn the candle at both ends. അപ്പോൾ ഇതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് burn the candle at both ends എന്ന് പറയുമ്പോൾ നമ്മളൊരു മെഴുകുതിരി എടുക്കുക, ഒരു മെഴുകുതിരി അസ്യൂം ചെയ്യുക കേട്ടോ. ആ മെഴുകുതിരിയുടെ രണ്ടറ്റവും നമ്മൾ കത്തിക്കുകയാണ്, burn the candle at both ends. അപ്പോൾ എന്ത് പറ്റും? ആ മെഴുകുതിരി പെട്ടെന്ന് അങ്ങ് ഉരുകി തീരും അല്ലേ, അതായത് അതിന് ഓവർ വർക്കാണ്. അപ്പോൾ ആ ഒരു മീനിങ് തന്നെയാണ് ഇവിടെയും പറയുന്നത്. എന്താണ്? Exhaust one's physical or mental resources by over work. അതായത് ഓവർ വർക്ക് ചെയ്തിട്ട് ഒരാൾ എക്സോസ്റ്റഡ് ആവുക, അതായത് കാലത്തും വൈകുന്നേരമൊക്കെ സ്ഥിരമായിട്ട് എന്തെങ്കിലും വർക്ക് ചെയ്തിട്ട് അയാൾ എക്സോസ്റ്റ് ആയി പോകുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? Burn the candle at both ends.
Next one നോക്കാം, burn one's finger. Burn one's finger എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ to get oneself into trouble. അതായത് നമ്മൾ ട്രബിൾ ആവുക, നമ്മൾ ട്രബിളിലാവുക എന്നുള്ളൊരു മീനിങ് ആണ് ബേൺ വൺസ് ഫിംഗർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് ജസ്റ്റ് നമ്മൾ പറയാറില്ല നമ്മുടെ കൈ പൊള്ളി, അതായത് കൈ പൊള്ളണ കാര്യമല്ല, അതായത് ഇപ്പോൾ നമ്മളൊരു ബിസിനസ്സിലൊക്കെ ഇറങ്ങി എൻ്റെ കൈ പൊള്ളി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ, എനിക്ക് കുറേ നഷ്ടം ഉണ്ടായി അല്ലെങ്കിൽ ലോസ് ഉണ്ടായി എന്നുള്ളൊരു മീനിങ് ആണ് കേട്ടോ. അതായത് ബേൺ വൺസ് ഫിംഗർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ to get oneself into trouble ആണ്. നെക്സ്റ്റ് വൺ നോക്കാം, cry over spilt milk. Cry over spilt milk എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ regret over a past action കേട്ടോ. അതായത് പാസ്റ്റിൽ നടന്നിട്ടുള്ള ഒരു കാര്യത്തിനെ ആലോചിച്ച് ഇങ്ങനെ വിഷമിച്ചിരിക്കുക അല്ലേ. നമുക്ക് പലർക്കും ഉണ്ടാവുന്ന ഒരു സ്വഭാവമായിരിക്കും അത്, regret over a past action. മുമ്പ് നടന്ന കാര്യം ആലോചിച്ചിട്ട് വിഷമിച്ചിരിക്കുക അല്ലെങ്കിൽ റിഗ്രറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ആലോചിച്ചാൽ ക്രൈ ഓവർ സ്പിൽറ്റ് മിൽക്ക്, അതായത് പാലൊക്കെ ഇങ്ങനെ തിളച്ചു പോയി അല്ലെങ്കിൽ തുളുമ്പി പോയി എന്നൊക്കെ വിചാരിക്കുക. അപ്പോൾ നമ്മളത് ഓർത്തിങ്ങനെ വിഷമിക്കുമല്ലോ. അപ്പോൾ അത് വിഷമിച്ചിട്ട് കാര്യമില്ല. ആ ഒരു മീനിങ് ആണ് ഇവിടെയും പറയുന്നത്. എന്താണ്? Cry over spilt milk. Next idiom നോക്കാം, cock and bull story. Cock and bull story എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൺബിലീവബിൾ സ്റ്റോറിയാണ്. അതായത് ആർക്കും വിശ്വസിക്കാനാവാത്ത കഥകളെയാണ് നമ്മൾ എന്ത് പറയുന്നത്, കോക്ക് ആൻഡ് ബുൾ സ്റ്റോറി കേട്ടോ. അപ്പോൾ ആ ഒരു ടേം നിങ്ങൾ ഓർത്ത് വെക്കുക. കോക്ക് ആൻഡ് ബുൾ സ്റ്റോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൻഡ് അൺബിലീവബിൾ സ്റ്റോറി, നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത സ്റ്റോറി. നെക്സ്റ്റ് വൺ നോക്കാം, സ്വാൻ സോങ്. സ്വാൻ സോങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാസ്റ്റ് പെർഫോമൻസ് എന്നുള്ളതാണ് അർത്ഥം കേട്ടോ. സ്വാൻ സോങ് അതാണ് ലാസ്റ്റ് പെർഫോമൻസ്. ഒരാളുടെ ലാസ്റ്റ് പെർഫോമൻസ് ആയിരുന്നെങ്കിലും നമ്മൾ എന്ത് പറയും, അയാളുടെ സ്വാൻ സോങ് എന്നുള്ള ഇഡിയമാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. അപ്പം നമുക്കറിയാം SPB sir മരിച്ചു. അപ്പം പുള്ളി ലാസ്റ്റ് പാടിയിട്ടുള്ള പാട്ടായിരിക്കും അദ്ദേഹത്തിൻ്റെ സ്വാൻ സോങ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പം സ്വാൻ സോങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാസ്റ്റ് പെർഫോമൻസ്. നെക്സ്റ്റ് വൺ നോക്കാം, hit the nail on the head. Hit the nail on the head, അതിൻ്റെ വരുന്നത് സെഡ് എക്സാക്ട്ലി കേട്ടോ. എന്താണ് സെഡ് എക്സാക്ട്ലി? എക്സാക്റ്റ് ആയിട്ട് പറയുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, hit the nail on the head. അപ്പോൾ ആ ഇഡിയത്തിൽ നിന്ന് തന്നെ ക്ലിയർ ആണ്, hit the nail on the head, ഹെഡിൽ തന്നെയാണ് നെയിൽ അടിക്കാനെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എക്സാക്റ്റ് ആയിട്ടൊരു സ്ഥലം പറഞ്ഞിട്ടുണ്ട് അല്ലേ. അപ്പോൾ അങ്ങനെ നമുക്കൊന്ന് കണക്ട് ചെയ്യാം. Hit the nail on the head എന്ന് പറയുമ്പോൾ എന്താണ്, സെഡ് എക്സാക്ട്ലി കേട്ടോ. നെക്സ്റ്റ് ഇഡിയം നോക്കാം, to pick holes. To pick holes എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടു ക്രിട്ടിസൈസ് സംവൺ, ആരെങ്കിലുമൊക്കെ കുറ്റം പറയുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ടു പിക്ക് ഹോൾസ്. അതായത് ഹോൾസ് കണ്ടുപിടിക്കുക. അപ്പോൾ എന്തെങ്കിലും ഒരു നല്ല കാര്യത്തിനകത്ത് നമ്മളൊരു ഹോള് കണ്ടുപിടിക്കുക, അതൊരു പൊട്ട സ്വഭാവമല്ലേ. അപ്പോൾ അങ്ങനെ നമുക്കൊന്ന് കണക്ട് ചെയ്യാം. ടു പിക്ക് ഹോൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ടു ക്രിട്ടിസൈസ് സംവൺ, ആരെങ്കിലും കുറ്റം പറയുക. അടുത്ത ഇഡിയം നോക്കാം. ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, ഒന്നും നിങ്ങൾ ലീവ് ചെയ്യരുത്, ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാം ചോദിച്ചിട്ടുള്ളതും ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണ്. അടുത്ത് നോക്കാം, a big bug. A big bug എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എ പേഴ്സൺ ഓഫ് ഇമ്പോർട്ടൻസ്, അതായത് നമ്മളൊരാൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരാളെയാണ് നമ്മൾ എന്ത് പറയുന്നത്, എ ബിഗ് ബഗ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളും ഇതുപോലെ തന്നെ ഈ ഒരു ഇഡിയമൊക്കെ ഒന്ന് യൂസ് ചെയ്ത് നോക്കുക കേട്ടോ. എ ബിഗ് ബഗ് എന്ന് പറഞ്ഞാൽ എന്താണ്, A person of importance.
അടുത്ത ഇഡിയം നോക്കാം, a slap on wrist. A slap on wrist എന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത് എ വെരി മൈൽഡ് പണിഷ്മെൻറ്റ്, ഒരു ചെറിയ പണിഷ്മെൻറ്റ്, ഒരു മൈൽഡായിട്ടുള്ള പണിഷ്മെൻറ്റിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? A slap on the wrist. നമുക്കറിയാം റിസ്റ്റ് ഈ ഭാഗം അല്ലേ? അപ്പോൾ ഇവിടെ ഒന്ന് അടിക്കുകയാണെങ്കിൽ that means ഒരു ചെറിയ പണിഷ്മെൻറ്റ് കൊടുക്കുമ്പോഴല്ലേ നമ്മൾ ഇവിടെ അടിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ പുറത്തോട്ടോ എവിടെയെങ്കിലൊക്കെ ആയിരിക്കുമല്ലോ അടിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒന്ന് നമുക്ക് ആലോചിക്കാം. A slap on the wrist എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എ മൈൽഡ് പണിഷ്മെൻ്റ് ആണ്. നെക്സ്റ്റ് വൺ നോക്കാം, come off with flying colours എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബി ഹൈലി സക്സസ്ഫുൾ. സക്സസ്ഫുൾ ആവുന്നതിനെയാണ്, നന്നായി സക്സസ്ഫുൾ ആയിട്ട് വരാൻ പറയുന്നതിനൊക്കെയാണ് നമ്മൾ എന്ത് പറയുന്നത്? To come out with flying colours. അതായത് വിജയ് ശ്രീലാളിതനായി വരിക എന്നൊക്കെ പറയില്ലേ, ആ ഒരു മീനിങ് തന്നെയാണ് എന്ത്? Come off with flying colours. Idiom നോക്കാം, ലോസ് വൺസ് ഹെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടു ബിക്കം കൺഫ്യൂസ്ഡ്. കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ഒരവസ്ഥേനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ടു ലോസ് വൺസ് ഹെഡ്. അതായത് ഹെഡ് ലോസ് ചെയ്യുക, ആ ഒരു മീനിങ്, ഹെഡ് ലൂസ് ചെയ്യുക, ആ ഒരു മീനിങ് തന്നെയാണ് ഇവിടെയും പറയുന്നത്. എന്താണ്? To become confused. Next idiom നോക്കാം, flash in the pan. Flash in the pan എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ an ultimate disappointment after promising a start. അതായത് നല്ലൊരു തുടക്കം ഉണ്ടാവും നമ്മൾ പ്രോമിസ് ചെയ്തിട്ട് അവസാനം നമുക്കൊരു ഡിസപ്പോയിൻമെൻറ്റ് ഉണ്ടാവുകയാണ് കേട്ടോ. ആ ഒരു സിറ്റുവേഷനിലാണ് നമ്മൾ ഈ ഒരു ഇഡിയം യൂസ് ചെയ്യുന്നത്. എന്താണ്? Flash in the pan. അപ്പോൾ ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ജസ്റ്റ് ഒരു ക്രിക്കറ്റ് കളിക്കാരനെ എക്സാമ്പിളായിട്ട് എടുക്കാം. നമ്മുടെ ടീമിലൊരു പ്രോമിസിങ് ആയിട്ടുള്ള ഒരു പ്ലെയറിനെ, അതായത് നന്നായിട്ട് കളിക്കുന്നു നമ്മൾ വിചാരിച്ചിട്ടുള്ള ഒരു പ്ലെയറിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് പെട്ടെന്ന് അയാൾ ഔട്ടായി പോകുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന ഒരു ഡിസപ്പോയിൻമെൻറ്റ് കേട്ടോ. അപ്പോൾ അത് തന്നെ നമുക്കിവിടെ ഒരു എക്സാമ്പിളായിട്ട് എടുക്കാം, an ultimate disappointment after promising a start. അപ്പോൾ അതാണ് a flash in the pan എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു എക്സാമ്പിളാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. നെക്സ്റ്റ് വൺ നോക്കാം, buy a lemon. Buy a lemon എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ to purchase a vehicle that constantly gives problems. എന്താണ് ബൈ എ ലെമൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? To purchase a vehicle that constantly gives problems. അപ്പോൾ നമുക്കറിയാം നമ്മൾ ലെമൺ അല്ലെ, നാരങ്ങയും അതേപോലെ തന്നെ വെഹിക്കിൾസുമായിട്ട് നമ്മൾ റിലേറ്റ് ചെയ്യാറില്ലേ. അതായത് പുതിയൊരു വണ്ടിയൊക്കെ വാങ്ങിച്ചു കഴിയുമ്പോൾ നമ്മൾ അതിനടിയിൽ നാരങ്ങയൊക്കെ വെച്ചിട്ട് ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ നമ്മളൊരു നാരങ്ങയൊക്കെ വെക്കാറില്ലേ. അപ്പോൾ അങ്ങനെ ബൈ എ ലെമൺ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ആ വെഹിക്കിളായിട്ട് ഇവിടെ ഒന്ന് കണക്ട് ചെയ്യാം. ബൈ എ ലെമൺ എന്ന് പറയുമ്പോൾ to purchase a vehicle that constantly gives problems. അടുത്ത ഇഡിയം നോക്കാം, blood is thicker than water. Blood is thicker than water എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ family bond is closer than anything else കേട്ടോ. വേറെ എന്തിനേക്കാളും എന്താണ് സ്ട്രോങ് ആയിട്ടുള്ളത് ഏതാണ്? നമ്മുടെ ഫാമിലി ബോണ്ടാണ്. നമ്മുടെ ഫാമിലി തന്നെയാണ് വേറെ ഏത് റിലേഷനേക്കാളും കൂടുതൽ സ്ട്രോങ് ആയിട്ടുള്ളത്. ആ ഒരു മീനിങ് ആണ് blood is thicker than water എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നെക്സ്റ്റ് വൺ നോക്കാം, back to the drawing board. Back to the drawing board എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ to plan something again because first plan failed. അതായത് ആദ്യം പ്ലാൻ ചെയ്ത കാര്യം ഫെയിലായി, അതുകൊണ്ട് നമ്മൾ വീണ്ടും പ്ലാൻ ചെയ്യുക. ആ ഒരു മീനിങ് ആണ് back to the drawing board. Back to the വീണ്ടും അല്ലേ, back to the drawing board. Next one നോക്കാം, ഹൈഫൈ. അത് മിക്കവർക്കും അറിയായിരിക്കും എന്താണ്, സ്ലാപ്പിംഗ് ആണല്ലോ. അപ്പോൾ slapping palms over each other's heads as celebration. അതായത് ഒരു സെലിബ്രേഷൻ്റെ ഭാഗമായിട്ട് നമ്മളിങ്ങനെ ഫ്രണ്ട്സ് തമ്മിൽ ഇങ്ങനെ കൈ അടിക്കില്ലേ, അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഹൈഫൈ എന്ന് പറയുന്നത്. അപ്പോൾ ഫൈവ് എന്നുള്ളൊരു വേർഡ് ഉണ്ടല്ലോ, അപ്പോൾ നമ്മുടെ ഹാൻഡ്സ് പാംസ് ആണ് അവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്, നമ്മുടെ ഫൈവ് ഫിംഗേഴ്സ് ആണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഹൈഫൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ slapping palms over each other's heads as celebration. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ ഇവിടെ വെച്ച് വൈൻഡ് അപ്പ് ചെയ്യാണ്. അപ്പോൾ അതിന് മുമ്പ് നിങ്ങൾക്കായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ തരാം, ആൻ ആക്സ് ടു ഗ്രൈൻഡ് കേട്ടോ. അപ്പോൾ ഇതിന് കറക്റ്റായിട്ട് നിങ്ങൾ എനിക്ക് ആൻസർ ചെയ്യുക. ഈ കറക്റ്റായിട്ട് ആൻസർ ചെയ്തിട്ടുള്ള ആൾക്കാരുടെ പേര് വെച്ചിട്ടായിരിക്കും നമ്മുടെ നെക്സ്റ്റ് വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതേപോലെ തന്നെ എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എനിക്ക് വേണ്ടിയിട്ട് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Till then bye.